ഹായ്, നമസ്കാരം. എൻ്റെ പേര് അജിമോൾ, ഞാനൊരു ഒപ്റ്റോമെട്രിസ്റ്റാണ്. നമ്മൾ ഈ ചാനലിൽ കൂടെ കണ്ണും കണ്ണടയും കാഴ്ചയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട കുറേ വീഡിയോസാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടിയൊന്ന് എനേബിൾ ചെയ്തിടുക. അതുപോലെ തന്നെ കണ്ണട വെക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഒന്ന് ദയവായി ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒരു ലൈക്കും കൂടെ തരിക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിഷയം, നമ്മുടെ രണ്ട് കണ്ണിനും രണ്ട് പവറാണോ? കണ്ണട വെക്കുന്നവരാണെങ്കിൽ നിങ്ങളുടെ രണ്ട് കണ്ണിനും രണ്ട് പവറാണോ ഉപയോഗിക്കുന്നത്? അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അല്ലെ അതൊരു പ്രത്യേക ഒരു അവസ്ഥയാണ് എന്നൊക്കെ കരുതുന്നവർ ഒരുപാട് പേരുണ്ട്. നിങ്ങൾക്കിപ്പോൾ ഇനി അങ്ങനെയാണോ നിങ്ങളുടെ പവർ രണ്ട് കണ്ണിലും രണ്ട് പവറായിട്ടാണോ? വലിയ പ്രശ്നമൊന്നുമില്ല. നമ്മളിങ്ങനെ ഓരോ കണ്ണായിട്ടാണ് ചെക്ക് ചെയ്യുന്ന സമയത്ത് Kanninte Power check ചെയ്തെടുക്കുന്നത്. ആ സമയത്ത് നമ്മൾ അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് കൃത്യമായിട്ട് നമുക്ക് ഓരോ കണ്ണിൻ്റെയും പവർ അറിയാൻ പറ്റുന്നു. അതിനനുസരിച്ച് നമ്മൾ കണ്ണട ഉപയോഗിക്കേണ്ടിയും വരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതിനകത്തിപ്പോൾ രണ്ട് കണ്ണിലും ഒരു പവർ തന്നെ അല്ലാത്തത് കൊണ്ട് പ്രത്യേകിച്ച് ഒരു പ്രശ്നവും ഇല്ല. ചില ചില റെയർ ആയിട്ടുള്ള കേസുകളിൽ ചെറിയ ഇപ്പം രണ്ട് കണ്ണിനും രണ്ട് പവർ വരുന്നതുകൊണ്ട് ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ വരാം, നമ്മളത് അറിയാണ്ടിരിക്കുമ്പോൾ. അപ്പോൾ അങ്ങനത്തെയൊക്കെ ഉള്ള ഒരു വലിയ ഒരു പ്രോബ്ലമായിട്ട് എന്നുള്ളത് LazyEye അല്ലെങ്കിൽ Amblyopia എന്ന് പറയുന്ന ഒരു വിഷയമാണ്. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ രണ്ട് വീഡിയോസായിട്ട് ചെയ്തിട്ടുണ്ട്. കൂടുതലായിട്ടും ആ ഒരു വിഷയം എല്ലാവരിലും എത്തിക്കണം എന്ന് എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. പക്ഷെ നമ്മുടെയൊക്കെ വീഡിയോസിന് വലിയ റീച്ചൊന്നും ഇല്ലാത്തതുകൊണ്ട് അതൊന്നും അധികം എത്തുന്നില്ല. ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം. ദയവായിട്ട് കഴിയുന്നത്ര ആളുകളിൽ അത് എത്തിക്കുവാണെങ്കിൽ കുറേ പേർക്ക് പ്രയോജനം ചെയ്യാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതെന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് ജന്മനാ തന്നെ ചിലപ്പോൾ ഒരു കണ്ണിന് മാത്രമായിട്ട് കാഴ്ചക്കുറവൊക്കെ, ചെറിയ രീതിയിൽ ഒരു കണ്ണിന് മാത്രമായിട്ട് കാഴ്ചക്കുറവ്, ഒരു കണ്ണ് നോർമലായിട്ടുമൊക്കെ വരാം. അപ്പം നമ്മളത് അറിയാണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഒരു കണ്ണ് നോർമലായതുകൊണ്ട് നമുക്കത് പെട്ടെന്ന് തന്നെ ചിലപ്പോൾ അത് തിരിച്ചറിയാൻ ബുദ്ധിമുട്ടുണ്ടാകും. പലർക്കും അതറിയാൻ പറ്റാണ്ട് അത് വെച്ചിട്ട് നടന്നിട്ട് വർഷങ്ങൾക്ക് ശേഷം ചിലപ്പോൾ പത്തും പതിനഞ്ചും വയസ്സ് ഇരുപത് വയസ്സൊക്കെ ആകുമ്പോഴാണ് ആദ്യമായിട്ട് എൻ്റെ കണ്ണ് ഒരു കണ്ണിന് മാത്രമായിട്ടൊരു കാഴ്ചക്കുറവുണ്ടെന്ന് ലൈസൻസ് എടുക്കാൻ പോകുന്നൊരു സമയത്തോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു പ്രത്യേകതയുള്ളൊരു സമയത്തോ ഒക്കെയാണ് ആൾക്കാർ തിരിച്ചറിയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു വരുന്ന സമയത്ത് ഈ കണ്ണ് നോർമലായിട്ടുള്ള കണ്ണ് ൻ്റെ കൂടെ കാഴ്ച കുറയുകയും അതുപോലെ തന്നെ പ്രശ്നമുണ്ടായിരുന്ന Kanninte കാഴ്ച അതിഭീകരമായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് കാഴ്ചക്കുറവിലേക്ക് പോകുന്നുണ്ടാവും. അപ്പോൾ ഒരിക്കലും അത് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു സമയത്ത് നമ്മൾ ട്രീറ്റ് ചെയ്യുന്ന, അതായത് നമ്മളൊരു കണ്ണട വെച്ച് തുടങ്ങിയിരുന്നെങ്കിൽ അത് അങ്ങനെ ഒരു ലെവലിലേക്ക് പോവില്ലായിരുന്നു. അപ്പോൾ ആ ഒരു കേസിൽ മാത്രമാണ് ഏറ്റവും പ്രത്യേകതയുള്ളത്. ബാക്കി എല്ലാ സമയത്തും നമ്മൾ കണ്ണടയിൽ ചെറിയൊരു പവർ വ്യത്യാസം, ഒരു കണ്ണിന് ഒരു പവറാണെങ്കിൽ മറ്റേ കണ്ണിന് ചെറിയൊരു വ്യത്യാസം, അത് എല്ലാവർക്കും തന്നെ ഉണ്ടാവും. അതായത് നമ്മൾ കണ്ണ് ചെക്ക് ചെയ്യുന്ന സമയത്ത് ഒരു പത്ത് പേരെ എടുക്കുവാണെങ്കിൽ അതിനകത്ത് ഒരു ആറ് പേർക്കെങ്കിലും ആറ് ഏഴ് പേർക്കെങ്കിലും ചിലപ്പം ഡിഫറൻ്റ് ആയിട്ടായിരിക്കും രണ്ട് കണ്ണിൻ്റെയും പവർ കിട്ടുന്നത്. സെയിം തന്നെ വരുന്നവർ വളരെ കുറവായിരിക്കും. അങ്ങനെയാണ് കണ്ടുവരുന്നത്.
അപ്പോൾ അതിനകത്ത് പ്രത്യേകിച്ച് പ്രശ്നങ്ങളോ ഇഷ്യൂസോ ഒന്നുമില്ല. അത് നമ്മൾ കറക്റ്റായിട്ട് നമ്മുടെ Power ചെക്ക് ചെയ്തിടുക. ഇപ്പോൾ ഇനി ഒരു ഈ ഒരു തവണ നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് നമ്മുടെ കണ്ണിൽ രണ്ടിനും രണ്ട് പവറാണ്. അടുത്ത തവണ ചിലപ്പോൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് രണ്ട് കണ്ണിലും ഒരേ പവറൊക്കെ ചെറിയൊരു വ്യത്യാസം ഉണ്ടായിരുന്നുള്ളൂ, അത് ചിലപ്പോൾ വീണ്ടും ഒരേപോലെയൊക്കെ വരാം. നേരത്തെ നമ്മൾ I checkup നടത്തിയ സമയത്ത് ചിലപ്പോൾ നമ്മുടെ പ്രിസ്ക്രിപ്ഷനിൽ നമുക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു പവറായിരിക്കും, രണ്ട് കണ്ണിനും ചെറിയ ഒരു വ്യത്യാസത്തിലൊക്കെ ആയിരിക്കാം. അത് ചിലപ്പോൾ നമ്മൾ അടുത്ത തവണ കണ്ണ് ചെക്ക് ചെയ്യുന്ന ഒരു സമയത്ത് അത് രണ്ടും വേണമെങ്കിൽ സെയിം ആയിട്ടൊക്കെ വരാം. അങ്ങനെയുള്ള കേസുകളും ഉണ്ട്. പക്ഷെ ആ ഒരു അവസ്ഥയിൽ നമ്മൾ പറയുമ്പോൾ Power എത്രയാന്നൊക്കെ ചിലപ്പോൾ കൃത്യമായിട്ട് ചോദിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് അറിവും ഉണ്ടാവത്തില്ല. അപ്പോൾ നേരത്തെ ചിലപ്പോൾ അവർ ചെക്ക് ചെയ്തിരുന്നത് ഒരു ഹോസ്പിറ്റലിലൊക്കെ പോയിട്ടൊക്കെ ആയിരിക്കാം. ഞാൻ ഡോക്ടറിൻ്റെ അടുത്ത് പോയി ചെക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് എനിക്ക് രണ്ട് കണ്ണിനും രണ്ട് പവറൊക്കെ ആയിരുന്നു. അപ്പോൾ ഇപ്പോൾ ഇവിടെ ചെക്ക് ചെയ്തപ്പോൾ എന്തുകൊണ്ടാണ് ഒരുപോലെ വന്നത്? അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്യുന്ന ഒരു സമയത്ത് നമ്മൾ പറയുമ്പോൾ ഒപ്റ്റോമെട്രിസ്റ്റ് മാത്രമല്ലേ, അപ്പോൾ ചിലർക്ക് അത് വിശ്വാസം ഉണ്ടാവത്തില്ല. അങ്ങനെ ഒരു സംശയമൊക്കെ ആൾക്കാർ പറയാറുണ്ട്. നമ്മൾ ഹോസ്പിറ്റലിൽ പോകുന്ന ഒരു സമയത്തും അവിടെ നമ്മുടെ ഈ കാഴ്ച സംബന്ധമായിട്ടുള്ള ടെസ്റ്റുകളൊക്കെ പൊതുവേ ചെയ്യുന്നതൊക്കെ ഒപ്റ്റോമെട്രിസ്റ്റുകളായിരിക്കും. അപ്പോൾ അതുപോലെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള നല്ല ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരു ഒപ്റ്റോമെട്രിസ്റ്റ് ആണ് നിങ്ങളുടെ കണ്ണ് ചെക്ക് ചെയ്യുന്നതെങ്കിൽ പേടിക്കാനൊന്നുമില്ല, അവർ അത് കൃത്യമായിട്ട് തന്നെ അവരുടെ ജോലി ചെയ്തുകൊള്ളും. അതുകൊണ്ട് നേരത്തെ ചെക്ക് ചെയ്ത ഒരാൾക്ക് ചില സമയത്ത് പിന്നീട് Power ഒരുപോലെ വേണമെങ്കിൽ രണ്ട് കണ്ണിനും വേണമെങ്കിൽ വരാം. അതുപോലെ തന്നെ നേരത്തെ രണ്ട് കണ്ണിനും ഒരു പവറായിട്ടുള്ള ആൾക്കാർക്ക് നമ്മൾ അടുത്ത തവണ ചിലപ്പോൾ ചെക്ക് ചെയ്യുമ്പോൾ അത് ഡിഫറെൻറ്റ് Power വേണമെങ്കിൽ വരാം, ചെറിയൊരു വ്യത്യാസം രണ്ട് കണ്ണും തമ്മിൽ കാണത്തുള്ളൂ. അങ്ങനെയൊക്കെ ഉള്ളൊരു കേസ്. പിന്നെ ഇനി ഇതിനകത്ത് ഈ ഒരു വിഷയത്തിൽ വരുന്ന ഒരു പ്രശ്നം, ഇനി നമുക്ക് ഈ പവറുകൾ രണ്ടും രണ്ടാണെങ്കിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, രണ്ട് കണ്ണിലും രണ്ട് Power വന്നാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഈ കണ്ണ് ചെക്ക് ചെയ്യുന്ന സമയത്ത് രണ്ട് ഓരോ കണ്ണായിട്ടൊക്കെ അടച്ച് കൃത്യമായിട്ട് ഓരോ കണ്ണിൻ്റെയും പവറൊക്കെ എടുക്കുമ്പോൾ നമ്മുടെ ആവശ്യത്തിനുള്ള Power ലെഫ്റ്റിൽ ആവശ്യത്തിനുള്ള Power ലെഫ്റ്റ് സൈഡിലും റൈറ്റിൽ ആവശ്യത്തിനുള്ള Power റൈറ്റ് സൈഡിലുമായിട്ട് രണ്ട് ജില്ലയായിട്ടല്ലേ വെക്കുന്നത്. അപ്പോൾ നമുക്ക് അത് കൃത്യമായിട്ട് കണ്ണടയിൽ വെച്ചാൽ തന്നെ മതി, അതിനകത്ത് ബുദ്ധിമുട്ടൊന്നും വരത്തില്ല. മടിക്കണ്ണ് അല്ലെങ്കിൽ Amblyopia വരുന്ന ഒരവസ്ഥയൊക്കെ രണ്ട് ഒരു കണ്ണിൽ നോർമലായിട്ടും ഒരു കണ്ണിൽ കുറച്ച് ഏറെ കാഴ്ചക്കുറവുള്ളപ്പോഴും ഒക്കെ വരുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ രണ്ട് കണ്ണിലും രണ്ട് Power വരുന്നത് ഈ ഒരവസ്ഥയിൽ ഇച്ചിരി മോശപ്പെട്ടൊരു കാര്യമാണ്, അത് ഇച്ചിരി ബുദ്ധിമുട്ടായിട്ട് തന്നെ വരാറുണ്ട്. അതേസമയം ബാക്കി സാധാരണ കേസിലൊക്കെ ചെറിയ ചെറിയ Power വ്യത്യാസം അല്ലെങ്കിൽ ഒരു കണ്ണ് രണ്ടും തമ്മിൽ ചെറിയ ഒരു വൺ ഡയപ്റ്റർ രണ്ട് ടു ഡയപ്റ്ററോ ഒക്കെ വ്യത്യാസമൊന്നും അതൊന്നും ഒരു വലിയ ഒരു ചേഞ്ച് ആയിട്ടൊന്നും കണക്കാക്കാനില്ല. അതൊക്കെ ഒരു നോർമൽ റേഞ്ചിൽ എല്ലാവർക്കും തന്നെ ഒരു എപ്പോഴും Power ചേഞ്ച് രണ്ട് കണ്ണിലും തമ്മിൽ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ സംസാരിച്ചത് ഇത്രയേ ഉള്ളൂ. രണ്ട് കണ്ണിലും ഒരേ Power തന്നെ അല്ല എങ്കിൽ ഒരു വിഷയവും ഇല്ല, ഒരു പ്രശ്നവും ഇല്ല, അതിനകത്ത് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. അതുപോലെ തന്നെ അത് വേണമെങ്കിൽ പിന്നീട് രണ്ടും ഒരുപോലെ വേണമെങ്കിൽ രണ്ട് കണ്ണിലും സെയിം ആയിട്ട് പിന്നീട് ചിലപ്പോൾ വരാം. അല്ലാന്നുണ്ടെങ്കിൽ നേരത്തെ ചെക്ക് ചെയ്ത ഒരു സമയത്ത് രണ്ട് കണ്ണിലും ഒരേപോലെ Power ഉണ്ടായിരുന്നവർക്ക് പിന്നീട് എപ്പോഴെങ്കിലും ചെക്ക് ചെയ്യുമ്പോൾ രണ്ട് കണ്ണിലും ഡിഫറെൻറ്റ് Power വേണമെങ്കിൽ വരാം. ഇതിനകത്തൊന്നും അബ്നോർമാലിറ്റി ഒന്നും സാധാരണഗതിയിൽ പറയാനില്ല. അപ്പോൾ ഈ ഒരു അവയർനെസ്സിന് വേണ്ടി ഇത് ഒരുപാട് പേര് എന്നോട് ചെക്ക് ചെയ്യുന്ന സമയത്ത് ഒരു ഒരു വലിയൊരു ഇഷ്യൂ ആയിട്ട് കരുതുന്ന ആൾക്കാരുണ്ട്, എനിക്ക് രണ്ട് കണ്ണിനും രണ്ട് പവറാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിനകത്തൊരു വിഷയവും ഇല്ല എന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിച്ചത്. അപ്പോൾ നിങ്ങൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് തരിക. നിങ്ങളുടെ സുഹൃത്തുക്കൾ ആരെങ്കിലും കണ്ണട വെക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് തീർച്ചയായും ഈ വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്തുകൂടെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒരു ലൈക്കും കൂടെ തരിക. അപ്പോൾ ഇനി ഇതുപോലുള്ള വിഷയങ്ങളുമായി നമുക്ക് കാണാം. കാണുമ്പോഴേക്കും ടേക്ക് കെയർ, ടാറ്റ.